ഈ Sisters of Mary Immaculate, Assisi Sisters of Mary Immaculate, അവരുടെ അനുവാദമില്ലാതെ ആരോ അവിടെ ബെയിൽ ആപ്ലിക്കേഷൻ കൊടുക്കുകയും എന്തൊക്കെയോ തീരുമാനമുണ്ട്, ഇവരുടെ വക്കാലത്തില്ല. അപ്പോൾ അതുകൊണ്ട് അവിടെ ഉത്തരവാദിത്തപ്പെട്ടവരാരുമില്ല. അതായത് ഈ ബെയിൽ മാറ്റിവെക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറഞ്ഞ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ ആരുമില്ല. അവിടെ കോൺഗ്രസ്സുകാരെത്തിയിട്ടുണ്ട്. പക്ഷേ ഈ ഉത്തരവാദിത്തപ്പെട്ടവരെന്ന് പറയുന്ന ആൾക്കാർ ഒരു ശ്രദ്ധയും അവിടെ ചെലുത്തുന്നില്ല. ബി ജെ പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആൻ്റണി അവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹം എല്ലാവരുമായിട്ട് ബന്ധപ്പെടുന്നുണ്ട്. ഉത്തരവാദിത്തപ്പെട്ടവരും ചാനലുകളിൽ പ്രത്യക്ഷപ്പെട്ടവരും ആരും തന്നെ അവിടെ ഇല്ല. കോൺഗ്രസ്സുകാരെത്തി. കോൺഗ്രസ്, ഞാനവരെ കുറ്റം പറയില്ല, കോൺഗ്രസ്സുകാരെ കുറ്റം പറയില്ല. അവർ പ്രതിപക്ഷ കക്ഷിയാണ്, അവർക്ക് പോകാനുള്ള അവകാശമുണ്ട്. പക്ഷേ ഉത്തരവാദിത്തപ്പെട്ടവർ കോൺഗ്രസ്സുകാരെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ എങ്ങനെ നടക്കും? കോൺഗ്രസ്സുകാർ തീർച്ചയായിട്ടും രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ശ്രമിക്കുകയുള്ളൂ, അവരെ കുറ്റം പറയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഉത്തരവാദിത്തപ്പെട്ടവരാരെങ്കിലും അവിടെ എത്തുന്നത് നല്ലതാണ്. ചാനലുകളിൽ പ്രത്യക്ഷപ്പെടുകയും സംസാരിക്കുകയും ചെയ്യുന്നവർ അവിടെ ഉത്തരവാദിത്തപ്പെട്ടവരാരും തന്നെ ഇന്നലകളിൽ നമ്മൾ ചാനലുകളിലും ഒക്കെ കണ്ട ആരും തന്നെ അവിടെ ഇല്ല. ആ കോടതിയിലുമില്ല, അത് മോണിറ്റർ ചെയ്യാനുമില്ല. സിസ്റ്റേഴ്സിനെ അവർ വളരെയധികം ചിന്താക്കുഴപ്പത്തിലാക്കുകയാണ്. രാഷ്ട്രീയക്കാർക്ക് വിട്ടുകൊടുക്കാനാണെങ്കിൽ എന്തിനാണിത്? ഞാനൊരു പത്ത് സത്യപ്രതിജ്ഞ ചെയ്ത ഒരു മന്ത്രിയാണ്. അതുകൊണ്ട് ക്രിസ്ത്യാനികൾക്കായി വേണ്ടി പക്ഷപാതം പിടിക്കാൻ എനിക്ക് സാധിക്കില്ല. പക്ഷേ ക്രിസ്തുവിൻ്റെ പേരിൽ എനിക്ക് പറയാനുള്ള അവകാശമുണ്ട്. എൻ്റെ വിശ്വാസം അതായതുകൊണ്ട് ഞാൻ പറയുകയാണ്. ഇങ്ങനെ ജനങ്ങളെ വഞ്ചിപ്പിക്കരുത്, കബളിപ്പിക്കരുത്. രണ്ട് സംസ്ഥാനങ്ങളിലെ ജനങ്ങളെ തമ്മിലടിപ്പിച്ചിട്ട് ഒരു സംസ്ഥാനത്തെ ജനങ്ങളെ മുഴുവൻ ആക്ഷേപിച്ചുകൊണ്ട് അവിടെയുള്ള മലയാളികൾക്ക് കുഴപ്പമുണ്ടാക്കാൻ ശ്രമിക്കുന്നു. മാത്രമല്ല, കേരളത്തിൽ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളെയും തമ്മിലടിപ്പിച്ചുകൊണ്ട് മുതലെടുക്കാനുള്ള ശ്രമം നടക്കുകയാണ്. അത് രാഷ്ട്രീയ പ്രതിയോഗികളെ മാത്രമല്ല ഞാൻ പറയുന്നത്, ഉത്തരവാദിത്തപ്പെട്ടവർ ഉത്തരവാദിത്തപ്പെട്ട പണി ചെയ്യണം. അത് ഈ ജാമ്യം മാറ്റിവെക്കാൻ, ജാമ്യം എപ്പം കൊടുക്കണം എന്ന് തീരുമാനിക്കുന്നത് ആ സിസ്റ്റേഴ്സ് മാത്രമാണ്. നിയമം അറിയാവുന്നതുകൊണ്ടാണ് പറയുന്നത്. സിസ്റ്റേഴ്സ് മാത്രമാണ് ചിന്താക്കുഴപ്പമുണ്ടാക്കിയിട്ടുള്ളവർ. എത്രയും പെട്ടെന്ന് അവിടെ എത്തുകയും സിസ്റ്റർ നിങ്ങളുണ്ടാക്കിയതുകൊണ്ട് അല്ലെ സിസ്റ്റേഴ്സ് കുഴപ്പമില്ലാതെ ചെയ്യുമായിരുന്നു. ആ കുഴപ്പമുണ്ടാക്കിയവർ അത് ആരായാലും വേണ്ടില്ല, അവരവിടെ എത്തുകയും ആ ചിന്താക്കുഴപ്പം മാറ്റുകയും ചെയ്യണം. മാത്രമല്ല, ഉത്തരവാദിത്തപ്പെട്ടവർ ബി ജെ പിയുടെ ചിലരോട് വിളിച്ചു പറയുന്നു, അവിടെ മറ്റ് ചില രാഷ്ട്രീയക്കാർ വന്ന് കുഴപ്പമുണ്ടാക്കുകയാണ് എന്ന് അവർ വിളിച്ചു പറയുന്നു. അപ്പോൾ അത് വളരെ വ്യക്തമല്ലേ?
ഉത്തരവാദിപ്പെട്ടെന്ന് പറഞ്ഞാൽ ആരാണ്?
ഉത്തരവാദിത്തപ്പെട്ടവരെന്ന് പറഞ്ഞാൽ ഉത്തരവാദിത്തപ്പെട്ടവർ, അത്ര ഞാനിപ്പോൾ പറയുന്നു.
അല്ല, സി ആണോ? സി ബി സി ആണോ?
അതൊന്നും ഞാൻ പറയാല്ല, ഞാനതെല്ലാം വ്യക്തമായിട്ട് പറഞ്ഞു കഴിയും.
അപ്പൊ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയെ അവിടെ ഇവരുടെ ജാമ്യത്തിന്റെ കാര്യം അങ്ങനെയാണോ പറയുന്നത്?
അത് അവിടെ അതെ അത് കോൺഗ്രസ്സുകാരവിടെ ഉണ്ടല്ലോ, കോൺഗ്രസ്സുകാരവിടെ ഉണ്ട്.
അത് കോൺഗ്രസ് ഹർജി ലഭിച്ചതാണ്. അപ്പൊ മിനിസ്റ്ററെ, മിനിസ്റ്റർ അല്ല, മിനിസ്റ്റർ ഇപ്പൊ ആരാ
ഞാനിപ്പോൾ അത്രേ പറയുന്നുള്ളൂന്നേ, ഞാൻ അത്രേ പറയുന്നുള്ളൂ.
ഇത് വ്യക്തതയ്ക്കാണ് വ്യക്തതയ്ക്കാണ്
അല്ല, ആരാണ് ഹർജി തള്ളിയത്?
നിങ്ങൾ പറയുക, നിങ്ങൾ കണ്ട നിങ്ങൾക്ക് വേറെ പണി, നിങ്ങൾക്ക് ചില പണിയൊക്കെ ഇല്ലേ?
ജാമ്യം തള്ളിയത് പോലീസ് എതിർത്തോണ്ടല്ലേ?
അല്ല മിനിസ്റ്റർ,
അല്ല, ജാമ്യം
ജാമ്യം
ഞാൻ ഉത്തരവാ ഏ
മിനിസ്റ്റർ
തള്ളിയത് പോലീസ് എതിർത്തോണ്ടല്ലേ ജാമ്യം തള്ളിയത്?
ജാമ്യം തള്ളിയത്
അതാരുടെയെന്നറിയില്ല.
മിനിസ്റ്റർ തർക്കത്തിനല്ല, ഒരു വ്യക്തതയ്ക്കാണ്.
അതാ ഇവർ ഇവരുടെ ഇവരുടെ വക്കാലത്തില്ലാതെ അവിടെ ജാമ്യം കൊടുത്തതാരാണ്?
അത് സിസ്റ്റർമാരുടെ വക്കാലത്തില്ലാതെ തന്നെ ജാമ്യാപേക്ഷ
അത് അത് ആ അതാരാ കൊടുത്തതെന്നേ? അതാ ഞാൻ പറഞ്ഞത്, അവിടെ ചിന്താ കുഴപ്പമാണ്. ഇതിന് ആരെങ്കിലും ഉത്തരവാദിത്തമുള്ളവരുണ്ടെങ്കിൽ അവരവിടെ പോകണം.
അറസ്റ്റിലായി കഴിഞ്ഞാൽ
അവരവിടെ പോവുകയും അവരവിടെ പോവുകയും ആ കൺഫ്യൂഷൻ, ഇവരുണ്ടാക്കിയ കൺഫ്യൂഷൻ കാരണം ഇന്നലെ ജാമ്യം കിട്ടേണ്ടത് അത് മാറ്റിവെക്കുന്നു. കാരണം ഒരു ദിവസം കൂടെ ബഹളം വെക്കാമല്ലോ, ഒരു സംസ്ഥാനത്തെ കുറ്റം പറയാമല്ലോ, ഒരു സംസ്ഥാനത്തെ ജനങ്ങളെ മുഴുവൻ കുറ്റം പറയാം. അവിടുത്തെ രീതി അവിടെയല്ലേ, കേരളത്തിലെ രീതി കേരളത്തിൽ. അപ്പം അതുകൊണ്ട് മാത്രമല്ല, കേരളത്തിലെ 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 ക്രിസ്ത്യാനികളെയും ഹിന്ദുക്കളെയും തമ്മിലടിപ്പിക്കാൻ വേണ്ടിയുള്ള ആസൂത്രിതമായിട്ട് ശ്രമമാണ്.
ഈ സി ബി സി I അവിടെ പോകണമെന്നാണോ മന്ത്രി പറഞ്ഞു വരുന്നത്? സി ബി സി I അവിടെ പോകണമെന്നാണോ പറയുന്നത്?
മിനിസ്റ്റർ
ഇത് ആര്
അപ്പോൾ
മിനിസ്റ്റർ മിനിസ്റ്റർ
ഇത്
അതുകൊണ്ട്
ഇതിൽ വ്യക്തതയ്ക്കാണ് ചോദിക്കുന്നത്, വ്യക്തതയ്ക്കാണ്
ആരാണ് ഇതിന് പിന്നിൽ നിന്നാണ് മിനിസ്റ്റർ പറയുന്നത്?
അത് ഉത്തരവാദിത്തപ്പെട്ടവർ, അത് അവർക്ക് മനസ്സിലാവും.
ചോദിക്കുന്നത്. അതായത് ആ ഉത്തരവാദിത്തപ്പെട്ടത് ആര- ആരെന്നാണ് കാര്യം ഇതിൽ
അല്ല, അവർക്ക് അത് ഞാൻ
അവർ ഇവരെന്ന് മാത്രം പറയുന്നു,
വ്യക്തതയ്ക്കാണ്.
പറയുന്നില്ല, അത് അത് നിങ്ങൾ പറയുന്നില്ല.
ആരാണെന്ന് പറയുന്നില്ല.
നിങ്ങൾ ആരുടെ വേണമെങ്കിലും പേര് ഉപയോഗിച്ചോളൂ, എനിക്ക് വിരോധമില്ല.
അല്ല, അതിലൊരു വ്യക്തതയ്ക്ക് വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്, ആരെയാണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്.
ഞാൻ പറയുന്നില്ല, നിങ്ങൾ ആരുടെ വേണമെങ്കിലും പേര് ഉപയോഗിച്ചോളുക.
സിസ്റ്റർമാരുടെ കുടുംബാംഗങ്ങളാണോ അതോ ഈ C B C I sister സിസ്റ്റർമാരുടെ കുടുംബാംഗങ്ങളാണോ C B C I ആണോ ഇപ്പൊ ഉത്തരവാദിത്തപ്പെട്ട മിനിസ്റ്റർ പറയുമ്പോൾ?
ഉത്തരവാദിത്തപ്പെട്ടവർ, അതാണ് ഞാൻ പറഞ്ഞത്, ആരായാലും വേണ്ടില്ല.
അല്ല, കാരണം ഇന്നിപ്പോ ഹർജി തള്ളി.
കൺഫ്യൂഷൻ ഉണ്ടാക്കിയവർ, ഞാൻ പറഞ്ഞല്ലോ ഇന്നലെ അത് ജാമ്യം കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞവർ, അങ്ങനെ സിസ്റ്റേഴ്സിനെ കൺഫ്യൂഷൻ ഉണ്ടാക്കിയവർ, സിസ്റ്റേഴ്സിനെ ഈ ജാമ്യം കൊടുക്കാൻ സമ്മതിക്കാതിരുന്നവർ ആരും അവിടെ ഇല്ല. അതാരാണെന്ന് നിങ്ങൾ അന്വേഷിക്കുക.
അല്ല, ഇത് ആരാ ആരാണ് ആരാണ് കൺഫ്യൂഷൻ ഉണ്ടാക്കിയത്?
അവർ സ്വയം ചോദിക്കട്ടെ, അവർ യേശു ക്രിസ്തുവിനോട് യേശു ക്രിസ്തുവിനോട് ചോദിക്കട്ടെ, കർത്താവായ യേശു ക്രിസ്തുവിനോട് ചോദിക്കട്ടെ.
അത് അത് മിനിസ്റ്റർ അതിന് വ്യക്തത വരുത്തി പറയും, ആരാണ് കൺഫ്യൂഷൻ ഉണ്ടാക്കിയത്?
നന്ദി, നമസ്കാരം.
അല്ല, ഇത് ഇത് തർക്ക.